Shri SK Sajeesh, ഒന്നാമത് താങ്കൾക്ക് ഇപ്പോൾ ശ്രീ സന്ദീപ് വാര്യർ പറഞ്ഞ കാര്യങ്ങൾക്ക് മറുപടി പറയാനുണ്ടാകും. അതിനോടൊപ്പം തന്നെ ഈ വാര്യംകുന്നന്റെ കഥ പറഞ്ഞുകൊണ്ടാണ്, വാര്യംകുന്നനെ പോലെ ഒരാൾ ഉണ്ടായ അതേ സ്ഥലത്ത് തന്നെയാണ് വാര്യംകുന്നിനെ വഞ്ചിച്ചവരുടെ കൂടി നാടാണ് ഈ മണ്ണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇതൊരു വഞ്ചനയുടെ ഭാഗമായിട്ടാണ്, അതിൻ്റെ ഫലമായിട്ടാണ് ഇങ്ങനെ ഒരു ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത് എന്ന് മുഖ്യമന്ത്രി LDF കൺവെൻഷനിൽ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ. ഈ വഞ്ചനയുടെ കഥ ഇനി അങ്ങോട്ടുമുള്ള നിങ്ങളുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലെ പ്രധാനപ്പെട്ട ഒരു ഇനമാണെങ്കിൽ അത് ലക്ഷ്യം വെക്കുന്നത് PV അൻവറിനെയാണോ? ആണ്, PV അൻവറിനെ ആണല്ലോ. അങ്ങനെയാണെങ്കിൽ അൻവറിനെ കൂടി പരിഗണിച്ചുകൊണ്ടുള്ള, അതായത് അൻവറിനെ കൂടി ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഒരു പ്രചാരണത്തിലേക്ക് ഇടതു മുന്നണിക്ക് കടക്കേണ്ടി വരും. ഇപ്പോൾ നേരത്തെ തന്നെ സന്ദീപ് വാര്യർ പറഞ്ഞു, ഇടതു മുന്നണിയുടെ വോട്ടിൽ അല്ല അൻവർ പോകുമ്പോൾ അത് ബാധിക്കാൻ പോകുന്നത് ഇടതു മുന്നണിയുടെ വോട്ട് കോട്ടയെയാണ്, അല്ലെങ്കിൽ വോട്ട് അടിത്തറയാണ്. അതിനുള്ള മറുപടി കൂടി താങ്കൾക്ക് സന്ദീപ് വാര്യറിന് മറുപടി പറഞ്ഞുകൊണ്ട് ഇതിനുള്ള മറുപടിയും പറയാം.
തീർച്ചയായും ശ്രീ ഗോപീകൃഷ്ണൻ, സന്ദീപ് വാര്യർ പറഞ്ഞ കാര്യങ്ങളിലൂടെ തന്നെ പറഞ്ഞു പോകുന്നതായിരിക്കും നന്നാവുക. പിന്നെ അത് ഒന്ന്, അദ്ദേഹത്തിന് ഈ UDF രാഷ്ട്രീയത്തിൻ്റെ പരിചയക്കുറവുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. UDFൽ ഏതെല്ലാം ഘടകകക്ഷികളുണ്ട് എന്നൊന്നും അറിയില്ല. ഇപ്പോൾ പെട്ടെന്ന് കോൺഗ്രസിലേക്കും ഒക്കെ വന്നിട്ട് ഘടകകക്ഷികളെ അപമാനിക്കരുത് ശ്രീ സന്ദീപ് വാര്യർ. ഏതോ ഒരു കേരള കോൺഗ്രസ് എന്നും പറഞ്ഞു കളയരുത്. നിങ്ങളുടെ UDFലെ പ്രധാനപ്പെട്ട ഘടകകക്ഷിയാണ് കേരള കോൺഗ്രസ് ജോസഫ്. അതിൻ്റെ ആളുകളൊക്കെ ശക്തമായി പ്രതിഷേധിക്കും കേട്ടോ. അങ്ങനെയൊക്കെ ഏതോ ഒരു കേരള കോൺഗ്രസ്, ഒന്നിനും കൊള്ളാത്ത കേരള കോൺഗ്രസ് ബസ്സിൽ കൂടെ പോകുന്ന സമയത്ത് ഇറക്കിക്കൊണ്ട് സ്ഥാനാർത്ഥിയാക്കി എന്നൊക്കെ പറഞ്ഞാൽ അതൊരു പ്രശ്നമാണ്. അത് നിങ്ങൾക്ക് പ്രയാസം ഉണ്ടാക്കും എന്നുള്ളത് ഞാൻ സൂചിപ്പിച്ചു വെക്കുകയാണ്. ആദ്യം നിങ്ങളുടെ മുന്നണി, നിങ്ങളുടെ രാഷ്ട്രീയം, ഇതൊക്കെ പഠിക്കുന്നതല്ലാണ്. പിന്നെ ശ്രീ സന്ദീപ് വാര്യർ, നമുക്ക് വേണമെങ്കിൽ താങ്കളിപ്പോൾ ഉന്നയിച്ച പോലെയുള്ള വ്യക്തിപരമായ വ്യക്തിയാധിക്ഷേപവും ഒക്കെ ഉന്നയിക്കാം.
സജീഷ്, എന്നെ പഠിപ്പിക്കാൻ നിൽക്കണ്ട. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം അങ്ങനെ ഒരാൾ ആ പാർട്ടിയിലില്ല എന്ന് നിഷേധിച്ചിട്ടുണ്ട്.
സന്ദീപ് വാര്യർ, താങ്കളിത്
അതെ അതെ അതെ
എന്നെ
പറയുമ്പോഴും
അതെ ആ സന്ദീപ് പറഞ്ഞ അതുണ്ട്.
വ്യക്തിപരമായി
അങ്ങേ അല്ലല്ല
പക്ഷേ അല്ല ശ്രീ
രാഷ്ട്രീയം പഠിപ്പിക്കാൻ നിൽക്കാതെ ഞാൻ ചോദിച്ച
സന്ദീപ്, ശ്രീ സന്ദീപേ, ഒരു കാര്യം അതവിടെ
സന്ദീപ്, താങ്കൾ പറഞ്ഞത് അവർ
രാഷ്ട്രീയമായി മറുപടി പറയും
വെച്ചേക്ക്, പറയട്ടെ പറയട്ടെ
കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം പറഞ്ഞിട്ടുണ്ട്, ശരിയാണ്. പക്ഷേ ഇവിടെ സജീഷ് അതൊന്ന് പൂർത്തിയാക്കട്ടെ.
അല്ല സജീഷേ, ആ പരിപാടിക്ക് നിൽക്കല്ലേ. നിങ്ങൾ എന്നെ വ്യക്തിപരമായി പറയാൻ നിൽക്കാതെ, വ്യക്തിപരമായി പറയാൻ നിൽക്കാതെ നിങ്ങൾ രാഷ്ട്രീയമായിട്ട് മറുപടി പറയും.
സജീഷ്
അല്ലല്ല
നാണം കെട്ട പരിപാടിക്ക്
മറുപടി.
സന്ദീപേ, ഒരു താങ്കൾക്ക് ക്ഷമയുണ്ടെങ്കിൽ കേട്ടിരിക്കേ, ക്ഷമയുണ്ടെങ്കിൽ കേട്ടിരിക്കേ.
നിൽക്കല്ലേ സജീഷ്, വ്യക്തിപരമായി പറയും. നിങ്ങൾ ദിവസേന ഇത് തന്നെയല്ലേ പറയും? അല്ലെ ദിവസേന എന്നെ രാഷ്ട്രീയം പഠിപ്പിക്കാൻ നിൽക്കേണ്ട കാര്യമുണ്ടോ?
എനിക്ക് ഇടപെടാൻ അറിയാഞ്ഞിട്ടൊന്നുമല്ല, നല്ല
നിങ്ങൾ
അല്ല സജീഷ്
നിലയിലാണ്
ഒരു പരസ്പര
സംസാരിക്കട്ടെ.
ഈ ചർച്ച പോകുന്നതെന്നുള്ളതുകൊണ്ട്
ബഹുമാനം വേണ്ടേ?
ശ്രീ സന്ദീപ് വാര്യർ,
ഒരു പരസ്പര ബഹുമാനം വേണ്ടേ സജീഷേ? നാണം കെട്ട
അല്ല പരസ്പരം ബഹുമാനം
ഞാൻ ഒരു
പരിപാടി ചെയ്യല്ലേ,
നമുക്ക് എല്ലാവർക്കും പരസ്പരം വേണം.
കാര്യം,
ഞാൻ
നാണം കെട്ട പരിപാടി ചെയ്യല്ലേ സജീഷ്.
പരസ്പര ബഹുമാനം,
അല്ല ശ്രീ SK Sajeesh സംസാരിക്കട്ടെ.
മാന്യത വിട്ട് സംസാരിക്കും.
പരസ്പര ബഹുമാനം എത്രയുണ്ട് എന്ന് ഈ ചർച്ച കാണുന്ന ആളുകൾക്ക് അറിയാം.
അതായത് മര്യാദ കെട്ട പരിപാടിയാണ് സജീഷ്.
താങ്കൾ എന്തെല്ലാമാണ് സംസാരിച്ചതെന്നും പരസ്പര ബഹുമാനം എങ്ങനെ
സജീഷ, മര്യാദ കെട്ട പരിപാടി ചെയ്യരുത്. നിങ്ങൾ എന്നെ രാഷ്ട്രീയം പഠിപ്പിക്കാൻ നിൽക്കണ്ട.
സന്ദീപ്, ഒരു കാര്യം, താങ്കൾക്ക് ചില
നിങ്ങൾ മറുപടി പറഞ്ഞോ,
അല്ല അല്ല സന്ദീപ്,
ലക്ഷ്യം ഉണ്ടാവും.
പക്ഷെ എന്നെ രാഷ്ട്രീയം പഠിപ്പിക്കാനും എനിക്ക് മുന്നണിയുള്ള ആളുകളെ അറിയില്ല എന്നൊക്കെ പറയുന്നത്
ശ്രീ സന്ദീപ് വാര്യർ, ഒരു മിനിറ്റ്
നിങ്ങളെ രാഷ്ട്രീയം
എന്താ?
സജീഷ്
ഞാൻ
പഠിപ്പിക്കാൻ ആർക്കും
അതൊന്ന്
കൃത്യമായി പറഞ്ഞു,
സാധ്യമല്ല.
പൂർത്തിയാക്കട്ടെ.
കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് ഇങ്ങനെ ഒരാളും പാർട്ടിയിലില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെന്റെ ഉദ്ദേശവുമല്ല, അതിന് ഞാനൊട്ട് വരികയില്ല.
അതിന്റെ എന്താ?
ശരി, ഇനി ശ്രീ SK Sajeesh
താങ്കൾ അത് പഠിക്കാനായിട്ട് പോകുന്നുമില്ല.
അല്ലല്ല, അതൊന്നും ശരിയായിട്ടുള്ള രീതിയല്ലല്ലോ.
പൂർത്തിയാക്കട്ടെ. അല്ല അദ്ദേഹം പൂർത്തിയാക്കട്ടെ, പറയൂ.
പറയട്ടെ, അദ്ദേഹം പറയട്ടെ.
ഒരു കാര്യം ശ്രീ ഗോപികൃഷ്ണൻ, അദ്ദേഹത്തിന്റെ അവസരത്തിൽ എങ്ങനെ വേണമെങ്കിലും വിമർശിക്കാം, ഏത് കാര്യം ഉന്നയിക്കാം, അതിനൊന്നും ഇവിടെ ആർക്കും തടസ്സമൊന്നുമില്ല. അദ്ദേഹത്തിന് ചില കാര്യങ്ങൾ അങ്ങനെ ചില ബോധ്യപ്പെടുത്തൽ നടത്തണമെങ്കിൽ ബോധ്യപ്പെടുത്തൽ നടത്തിക്കും. അത് അദ്ദേഹത്തിന്റെ പാർട്ടിയുമായി ബന്ധപ്പെട്ട് അണികളെ ബോധ്യപ്പെടുത്താനും ഞാനിവിടെ ഉണ്ട് എന്ന് കാണിക്കാനൊക്കെ ചെയ്യുന്ന അഭ്യാസത്തിനോടൊന്നും നമുക്ക് വിയോജിപ്പില്ല. അത് അദ്ദേഹം കാട്ടിക്കോട്ടെ. പക്ഷേ ഒരു കാര്യം താങ്കൾ തന്നെ ഇവിടെ പറഞ്ഞ ഒരു കാര്യം ഞാനതിൽ ചുറ്റിത്തിരിയാൻ ഉദ്ദേശിക്കുന്നില്ല. ഏതോ ഒരു ബസ്സിൽ നിന്ന് ഇറക്കിക്കൊണ്ടുവന്ന സ്ഥാനാർത്ഥി എന്നൊക്കെ പറഞ്ഞു, ഏതോ ഒരു കേരള കോൺഗ്രസ്, ഇത് രണ്ടും പറഞ്ഞു. ഇത് രണ്ടും ഞാൻ സൂചിപ്പിച്ചു എന്ന് മാത്രം. ഏതോ ഒരു കേരള കോൺഗ്രസ് അല്ല, കേരള കോൺഗ്രസ് ജോസഫ് UDF-ലെ പ്രധാനപ്പെട്ട ഘടകകക്ഷി എന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. അതിലപ്പുറത്തേക്ക് ഞാനൊന്നും പറയാൻ ഉദ്ദേശിച്ചിട്ടില്ല. പിന്നെ വ്യക്തിപരമായി അധിക്ഷേപിച്ച് ശ്രീ PA Muhammad റിയാസിനെയും പിണറായി വിജയനെയും എല്ലാം അധിക്ഷേപിച്ച് സംസാരിക്കുമ്പോൾ തിരിച്ച് അതേ ഭാഷയിൽ സന്ദീപ് വാര്യരെ കുറിച്ച് പറയാൻ പലതുമുണ്ട്. അതൊന്നും പറയുന്നത് ഞങ്ങളുടെ രീതിയൊന്നുമല്ല. ആ രീതിയിൽ തിരിച്ചങ്ങോട്ട് കാണേണ്ടതില്ല. ഇവിടെ വ്യക്തിയാധിക്ഷേപം നടത്തിക്കൊണ്ടല്ല. ഇവിടെ ദേശീയപാത വികസനത്തിന്റെ കാര്യം താങ്കൾ സൂചിപ്പിച്ചു. ദേശീയപാത വികസനത്തിൽ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടമായി ഞങ്ങൾ കാണുന്നത് എന്താണ്? UDF Keralam ഭരിക്കുമ്പോൾ ദേശീയപാത അതോറിറ്റി 2015 ഈ ഓഫീസ് തന്നെ NHAI പൂട്ടി ഞങ്ങളില്ല എന്ന് പറഞ്ഞു പോയി. അതിനുശേഷം മറ്റൊരു സംസ്ഥാനവും കൊടുക്കാത്ത രീതിയിൽ ഇന്ത്യയിൽ ആദ്യമായി 5600ഓളം കോടി രൂപ മുടക്കി അവർ പറഞ്ഞതനുസരിച്ച് ഭൂമി ഏറ്റെടുത്ത് കൊടുത്തു. അന്ന് എല്ലാവരും പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ നന്ദിഗ്രാമിലെ മണ്ണ് കൊണ്ടുവരുമ്പോൾ എല്ലാ പ്രശ്നത്തെയും പരിഹരിച്ച് ഭൂമി ഏറ്റെടുത്ത് കൊടുത്ത് ഈ ദേശീയപാത വികസനം യാഥാർത്ഥ്യമാക്കാൻ പരിശ്രമിച്ചു. അതാ ഞങ്ങളുടെ നേട്ടം. ആ നേട്ടമാണ് ഞങ്ങൾ ജനങ്ങളുടെ മുന്നിൽ വെക്കുന്നത്. ജനങ്ങൾക്കറിയാം അതിൻ്റെ മറ്റ് കാര്യങ്ങൾ ചെയ്യുന്നതാര് എന്നുള്ളതും അറിയാം. അത് ജനങ്ങൾക്ക് മാത്രമല്ല, ഇപ്പം കേരളത്തിലെ ഹൈക്കോടതി പോലും NHAയോട് വിശദീകരണം ചോദിക്കുന്നത് അതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഞാൻ അതിൻ്റെയും വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഇവിടെ മറ്റ് വികസന കാര്യങ്ങളായാലും ജനങ്ങളുടെ ജീവിതവുമായി സ്പർശിച്ച് ഞങ്ങൾക്ക് പോകാൻ വേണ്ടി കഴിയുന്നു. ഇവിടെ കോൺഗ്രസ് ആയാലും BJP ആയാലും വികസനത്തെക്കുറിച്ച് സംസാരിക്കുന്നു. പക്ഷേ ഇന്ത്യ ദാരിദ്ര്യത്തിൻ്റെ അങ്ങേ തലയിൽ നിൽക്കുമ്പോൾ, ഐക്യരാഷ്ട്രസഭയുടെ കണക്കിൽ 25% അതിദരിദ്രരുടെ രാജ്യമായി ഇന്ത്യ നിൽക്കുമ്പോൾ, അടുത്ത നവംബർ 1-ാം തീയതിയോടുകൂടി അതിദരിദ്രരാരുമില്ലാത്ത സംസ്ഥാനമായി കേരളം മാറുകയാണ്. ഒരു നൂറ്റാണ്ട് കാലം BJPയോ കോൺഗ്രസോ ഈ രാജ്യം ഭരിച്ചാൽ അങ്ങനെ ഒരു നിലപാടിലേക്ക് രാജ്യത്തെ എത്തിക്കാൻ വേണ്ടി കഴിയുമോ? അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് രാജ്യത്തെ എത്തിക്കാൻ വേണ്ടി കഴിയുമോ? അതാണ് കേരളത്തിന്റെ വ്യത്യാസം എന്ന് കാണേണ്ടതുണ്ട്. ഇവിടെ നിങ്ങൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾ ഇപ്പോൾ സന്ദീപ് വാര്യരൊക്കെ പറയുമ്പോൾ ഒരുപാട് കണക്കും കാര്യങ്ങളൊക്കെ വെച്ച് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ അങ്ങ് പറയുക. ആര്യാടൻ മുഹമ്മദ് കേരളത്തിന്റെ വൈദ്യുതി മന്ത്രിയായിരിക്കുമ്പോൾ ഇവിടെ പവർ കട്ടും ലോഡ് ഷെഡിങ്ങും ഉണ്ടായിരുന്നു. അരയര മണിക്കൂറിലധികം എല്ലാ ദിവസവും 2ഉം 3ഉം തവണ ഉണ്ടായിരുന്നു. അത് VS government കാലത്തും ഉണ്ടായിരുന്നില്ല പവർ കട്ട്, ലോഡ് ഷെഡിങ്. അതിനുശേഷം UDF വന്നപ്പോൾ ഉണ്ടായിരുന്നത് കഴിഞ്ഞ 9 വർഷക്കാലമായിട്ടില്ല. അതാ ഞങ്ങളുടെ ഭരണത്തിന്റെ വ്യത്യാസം. കേരളത്തിൽ അധികമായി ആയിരക്കണക്കിന് മെഗാവാട്ട് വൈദ്യുതി ഈ കാലഘട്ടത്തിൽ ഉൽപ്പാദിപ്പിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ആ മാറ്റം ഉണ്ടായത്. ഞാൻ അതിൻ്റെയും വിശദാംശങ്ങളിലേക്കൊന്നും പോകണമെന്ന് കരുതുന്നില്ല. ഓരോ മേഖലയിലും നിങ്ങൾ വസ്തുതാപരമായിട്ടാണ് പറയുന്നതെങ്കിൽ ക്ഷേമ പെൻഷൻ്റെ വിതരണം നിങ്ങളുടെ കാലത്ത് എത്രയാണ്? 5 വർഷക്കാലം ആകെ 8000 ചില്ലാനം കോടിയാണ് ചെലവഴിച്ചതെങ്കിൽ ഇവിടെ ഈ 9 വർഷം കാലം കൊണ്ട് 90,000 കോടിയിലധികം രൂപ ചെലവഴിക്കുന്നു. ഇതാണ് വ്യത്യാസം എന്ന് പറയുന്നത്. ഈ വ്യത്യാസം തിരിച്ചറിയാൻ ജനങ്ങൾക്കറിയാം. ഓരോ കാര്യത്തിലായാലും അതുണ്ട്. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഈ വനം വന്യജീവി പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഇന്ദിരാഗാന്ധിയുടെ കാലത്തുണ്ടായിരുന്ന നിയമം, ആ നിയമമാണല്ലോ മനുഷ്യപക്ഷത്തല്ലാതെ നിൽക്കുന്നത്. ആ നിയമത്തിൻ്റെ ഭേദഗതി വരുത്താൻ ഈ പറഞ്ഞ വന്യമൃഗങ്ങളുടെ കാര്യത്തിൽ, ഷെഡ്യൂളിൻ്റെ കാര്യത്തിൽ ഭേദഗതി വരുത്താൻ കോൺഗ്രസ് തയ്യാറായിട്ടുണ്ടോ? ഇപ്പോൾ ഭരിക്കുന്ന BJP തയ്യാറായിട്ടുണ്ടോ? ആ ഷെഡ്യൂളിലേക്ക് കൂടുതൽ ജീവികളെ ഉൾപ്പെടുത്തിക്കൊണ്ട്, കുരങ്ങിനെ അടക്കം ഉൾപ്പെടുത്തിക്കൊണ്ട് നിലപാട് സ്വീകരിക്കുന്ന ഭേദഗതിയല്ലേ ഏറ്റവും ഒടുവിൽ പാർലമെന്റിൽ ഉണ്ടായിട്ടുള്ളത്? ഞാൻ അതിൻ്റെയും വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഇവിടെ വന്ന് ആളുകളുടെ കണ്ണിൽ പൊടിയിടുന്നതിന് പകരം ആ നിയമ ഭേദഗതിക്ക് വേണ്ടി കോൺഗ്രസിൻ്റെ MP ആയ രാഹുൽ ഗാന്ധിയോ പ്രിയങ്ക ഗാന്ധിയോ എന്ത് ചെയ്തു? ഇപ്പോൾ രാജ്യം ഭരിക്കുന്ന BJP എന്ത് ചെയ്യുന്നു? ഒരു വാഗ്ദാനമെങ്കിലും ആ നിയമത്തിൽ ഇന്ന ഭേദഗതി വരുത്തും എന്ന് പറയാൻ പോലും ഇക്കൂട്ടർ തയ്യാറാകില്ലെന്നുള്ള വസ്തുത. ഇവിടെ ഇതിനനുകൂലമായി ഒരു വർത്തമാനവും പറയും. തെരഞ്ഞെടുപ്പ് രംഗത്ത് പലതും പറയും. അവിടെ വയനാട് കർണാടകത്തിലെ യാത്രാ ദുരിതം, അവിടെ ബാൻ നീക്കിക്കെട്ടാനുള്ള നിലപാട് സ്വീകരിക്കുമെന്ന് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും പറയും. പക്ഷേ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ അപ്പുറം ഭരിക്കുന്നത്, കർണാടക ഭരിക്കുന്നത് കോൺഗ്രസ് ആണ്. എന്നിട്ട് പോലും ആ നിലപാട് സ്വീകരിക്കുന്നില്ല. എത്ര കാലം ഇങ്ങനെ ആളുകളെയും ഈ വനമേഖലയിലും അതുപോലെയെല്ലാം ജീവിക്കുന്ന മലയോര മേഖലയിൽ ജീവിക്കുന്ന ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി കഴിയും? ഇതൊക്കെ തിരിച്ചറിയാൻ വേണ്ടി കഴിയുന്ന ജനത തന്നെയാണ് ഇവിടെയുള്ളത്. പിന്നെ അപ്പുറത്ത് TMC എന്ന് പറയുന്ന പുതിയ പാർട്ടിയുടെ പ്രതിനിധി കുറേ കാര്യങ്ങൾ വിശദീകരിച്ചു. ഞാൻ ആ കാര്യങ്ങൾക്കൊന്നും മറുപടി പറയുന്നില്ല. അതായത് അൻവർ രാജിവെച്ചു, അത് എന്താ പറയുക, ഒരു എന്താ ആ സമയത്ത് രാജിവെച്ചു, അങ്ങേയറ്റത്തെ എന്താണ് ഒരു പ്രതിബദ്ധത കാട്ടി എന്നുള്ള രീതിയിലൊക്കെ പറയുകയാണ്. അതായത് നിങ്ങളിപ്പോൾ അഭിസംബോധന ചെയ്യുന്ന പാർട്ടി ഉണ്ടല്ലോ, TMC, ആ പാർട്ടിയിൽ ഈ പറഞ്ഞ തൃണമൂൽ കോൺഗ്രസിൽ ചേരണമെങ്കിൽ രാജിവെക്കണമായിരുന്നു. ചേരുന്ന അങ്ങ് പ്രഖ്യാപിച്ചു പോയി. പ്രഖ്യാപിച്ചിട്ട് ഈ MLA സ്ഥാനം തുടർന്നിരുന്നെങ്കിൽ എന്താ സംഭവിക്കുക? 2 ദിവസം കഴിഞ്ഞാൽ അൻവറിൻ്റെ MLA സ്ഥാനം നഷ്ടപ്പെടുകയും അവിടെ എന്താണ് അയോഗ്യനാക്കപ്പെടുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാവും. അയോഗ്യത ഒഴിവാക്കി കഴിഞ്ഞാൽ പിന്നീട് തെരഞ്ഞെടുപ്പിൽ പോലും മത്സരിക്കാൻ കഴിയാത്ത സാഹചര്യം സൃഷ്ടിക്കപ്പെടും എന്നുള്ളത് കൊണ്ടാണ് രാജിവെച്ചത്. അല്ലാതെ നിലപാടുയർത്തിപ്പിടിച്ച് രാജിവെച്ചതാണെന്ന് പറയരുത്. ഏതെങ്കിലും ഒരു പാർട്ടിയിൽ ചേരണമായിരുന്നു. ആദ്യം DMKയിലേക്ക് പോയി, അവിടെ ഒന്നും നടന്നില്ല. പിന്നെ ഇപ്പോൾ തൃണമൂൽ എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഉണ്ടാക്കുന്നു. ഇവിടെ കുറേ ആളുകൾ അതിൻ്റെ ആളുകളാണെന്ന് പറയുന്നു. ഇതൊക്കെ മലയാളികൾക്ക് മനസ്സിലാകും. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പറഞ്ഞ തൻ്റെ അയോഗ്യത ഒഴിവാക്കാൻ വേണ്ടി MLA സ്ഥാനം രാജിവെക്കേണ്ട അവസ്ഥയിലേക്ക് വന്നു.
ശരി ശരി.
അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടായി.